ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് peni ice candy-യിലാണ്. നമ്മുടെ എറണാകുളം തൃപ്പൂണിത്തുറ വടക്കേക്കോട്ടിലുള്ള പുതിയ ഔട്ട്ലെറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവർ പുതിയൊരു ഔട്ട്ലെറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റീസൊക്കെ നമുക്ക് അവൈലബിൾ ആണെന്ന് കേട്ടു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് നോക്കി. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ അകത്തോട്ട് പോവുകയാണ്. എന്തൊക്കെ വെറൈറ്റീസാണ് ഐസ് ക്യാൻഡി ഉള്ളതെന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് variety type of ice candies available ആണ്. ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ വാട്ടർ ബേസ്ഡ് ആയിട്ടുണ്ട്, ക്രീമി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കണ്ടപ്പോൾ ആകെ കൺഫ്യൂസ്ഡായി. നമുക്കിപ്പോൾ ഫ്രൂട്ട്സിൽ തന്നെയാണെങ്കിൽ അവക്കാഡോയുടെ ഉണ്ട്, അതുപോലെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ബെറീസിലാണെങ്കിൽ സ്ട്രോബെറി ഉണ്ട്, റാസ്ബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്. അങ്ങനെ ഫുൾ എല്ലാ വെറൈറ്റി ടൈപ്പ് ഓഫ് ക്യാൻഡീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയി. ലാസ്റ്റ് നമ്മൾ മാംഗോയുടെയും സ്നിക്കിയുടെയും സേമിയുടെയാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഓരോന്ന് നമുക്ക് എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് സ്നിക്കിയുടെയാണ്. അപ്പോൾ സ്നിക്കേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറിലാണ് ഇതുള്ളത്. രണ്ട് കളറിലാണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ഡാർക്ക് ചോക്ലേറ്റും മറ്റേത് കുറച്ച് ലൈറ്റ് ചോക്ലേറ്റുള്ള മിക്സാണ്. പിന്നെ സ്നിക്കേഴ്സ് കഴിക്കുമ്പോഴേക്കും നമുക്കതിനകത്ത് പീനട്ടൊക്കെ കിട്ടത്തില്ലേ, അപ്പോൾ അത് കടിക്കുമ്പോഴേക്കും നമുക്കത് കിട്ടും കേട്ടോ. സ്നിക്കേഴ്സിൻ്റെ ഫ്ലേവേഴ്സാണ് ഇത് വരുന്നത്. കൊള്ളാൻ, നന്നായിട്ടുണ്ട്, ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടുത്ത നമ്മൾ ട്രൈ ചെയ്തത് നമ്മൾ മാംഗോയുടെയാണ്. മാംഗോ ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്നതാണ് ഈ മാംഗോ. നമ്മൾ മാംഗോ ഫ്രൂട്ടൊക്കെ കഴിക്കില്ലേ, ആ ഒരു ഫ്ലേവറിലാണ് വരുന്നത്. അടുത്തത് നമ്മൾ സേമിയോ ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. സേമിയോ പായസത്തിനൊക്കെ ആ ഫ്ലേവറാണ്. അതേപോലെ ഇന്ന് കടിക്കുമ്പോഴേക്കും കുറച്ച് സേമിയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ സേമിയോ പായസമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഫ്ലേവറാണ്. അനൂസിന് പായസം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമൊന്നുമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സേമിയയുടെ. മൂന്നും കഴിച്ചു നോക്കി, മൂന്നും അടിപൊളിയായിരുന്നു. കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു ഇതാട്ടോ, ചോക്ലേറ്റൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നത്. പിന്നെ പിന്നെ രണ്ടാമത് ഇഷ്ടപ്പെട്ടത് നമ്മുടെ സേമിയോ, ആൻഡ് മൂന്നാമതാണ് മാംഗോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കുറേ variety type of ice candies നമുക്ക് അവൈലബിൾ ആണ് പെനിയിൽ. അപ്പോൾ peni ഐസ്ക്രീംസൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളും ഏത് ഫ്ലേവറാണ് ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.